നമ്മുടെ യൂട്യൂബിലൊക്കെ ഹിറ്റായിട്ടുള്ള കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റിലുള്ള ഒരു കടായി ചിക്കനാട്ടോ ഇന്ന് കാണിക്കുന്നത്. ഒരു സോസോ കാര്യങ്ങളൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കോൺഫ്ലോറും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മസാല പുരട്ടി ഒരു അരമണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി കുറച്ച് സ്പൈസസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പട്ട, കുരുമുളക്, വറ്റൽമുളക്, വലിയ ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കട്ടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിൽ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് സെയിം വെളിച്ചെണ്ണയിൽ തന്നെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ രണ്ട്, ഒരു വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളിയും അത് രണ്ടും ഒന്ന് മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്തുള്ള ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരണം. അതുപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഗ്രേവി രീതിയിലായിട്ട് വരണം. ലാസ്റ്റ് ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ആദ്യം പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട് കൂടെ ലാസ്റ്റ് ഇതിൽ കൂടെ ചേർത്താൽ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കടായി റെഡിയാണ്. ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കണേ.